ഞാൻ ഞാൻ തിരിച്ചിട്ടു. beena antony ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. ഈ beena antony എന്ത് പറയാനുള്ള യോഗ്യത?
അതെ.
ഏ? എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ ആ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്നത്, അറിയാവോ?
ആ ആ
Beena Antony-യെ കുറിച്ച് വീണ്ടും ഒരു കാര്യം. ഇത് മിന്നു ചേച്ചിയും അതുപോലെ തന്നെ വേറെ ഒരു പുതിയ നടിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. പേരറിയില്ല, ശബ്ദം മാത്രമുള്ളൂ. ശബ്ദം കേട്ടിട്ട് ആരാണെന്ന് മനസ്സിലാവുന്നുമില്ല. അവർ കുറെ ആളുകളെ പേര് പറയുന്നുണ്ട്, maniyanpilla raju-വിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്തോ ആവട്ടെ, ഈ ഒരു ശബ്ദ സന്ദേശം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേൾക്കുക. ഇത് minnu muneer തന്നെ എഡിറ്റ് ചെയ്ത് അവരുടെ ഫേസ്ബുക്കിൽ ഇട്ടതാണേ. ഓക്കെ, എന്തായാലും ഒന്ന് കേൾക്കുക. കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ തുടക്കത്തിൽ നിങ്ങളൊരു കാര്യം കേട്ടിട്ടുണ്ടാവും. ഈ ബീന ആന്റണിയെ പോലെയുള്ള ആളുകൾ കാരണം നമ്മളെ പോലെയുള്ള ആളുകൾക്കൊന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അതിനെക്കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയുക.
എനിക്ക് ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ അത് തന്നെ അത് തന്നെ.
നല്ല നല്ല വേഷങ്ങൾക്ക് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു എട്ട് വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ ഇവരെല്ലാവരും.
ആഹാ.
ഈ Balachandra menon-ന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനും എന്റെ ചേച്ചി കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കുന്നു പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ ആ
കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റിലെവിടെയായിരുന്നു. എന്റെ ചേച്ചിയും കൊണ്ടാണ് പോയത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എന്റെ ചേച്ചി. തൊട്ട കൈക്ക് അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. അപ്പൊ എങ്ങനെ എങ്ങനെ പെരുമാറ്റം അത്ര അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു.
ആ പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല.
അതുകൊണ്ട് ആ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി.
കാരണം
ഞാൻ maniyanpilla raju-വിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ ആ ആ
അന്ന് കനകലത ചേച്ചിയില്ലേ മരിച്ചുപോയെ, കനകലത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത് ആ സീരിയലില്.
ആ ആ ആ
അതും ഞാൻ എന്റെ ഒരു ചേച്ചിയെ കൊണ്ടാ പോയെ. ആ ഇത് ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എന്റെ ഫോണിനകത്ത് എന്റെ റൂമിലേക്ക് ഇത് ഫോണ്. ആ ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ ചേട്ടാ? അല്ല എന്റെ റൂം ഇപ്പുറത്തെയാണ്, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞേ. അപ്പൊ എന്റെ ചേച്ചി എന്റെ മുറി എന്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നതാ. അവള് ബൈബിള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു. ആ അവിടെ ചെന്നപ്പോ maniyanpilla raju ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ഞാൻ ചെന്ന് അപ്പൊ ഞാന് പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ്
ഓക്കെ ഓക്കെ.
ചേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്? അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുത്തില്ല, എന്റെ മുറിയിലോട്ടൊന്നും വന്നു പോലും ഇല്ലല്ലോ. പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. ആ അല്ല നീ വന്നതൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
എന്നാ ഓ ഓ
ആ അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വിട്ടു നിന്ന് നേരെ അതെന്താ ഇപ്പൊ maniyanpilla raju വിന്റെ പിന്നെ വിചാരം ഞാനിങ്ങ് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വിളിയോട് വിളി, അസിസ്റ്റന്റ് വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കുന്നു.
ആ ശരി.
ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആകുന്നു, വേറെ ആളിനെ നോക്കിക്കോളാം.
ഓക്കെ, Balachandra menon പതിമൂന്നും എട്ടും വയസ്സൊക്കെ ഉള്ള ആളുകളോടാണ് താല്പര്യം. അതായത് ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരോട് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് നമുക്കറിയില്ല കേട്ടോ. ഇത് മിന്നു ചേച്ചിയെ വിളിച്ച് സംസാരിച്ചത് മിന്നു ചേച്ചി റെക്കോർഡ് ചെയ്തത് എഡിറ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിട്ടുള്ളത്. കറക്റ്റ് എഡിറ്റഡ് ആണ്. കറക്റ്റ് ജമ്പ് ചെയ്യുന്നത് പലപ്പോഴും ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, കനകലത മണിയൻപിള്ള രാജുവിന് എന്റെ നമ്പർ കൊടുത്തെന്നാ പറഞ്ഞത്. അവർ മരിച്ചുപോയേ, മരിച്ചു പോയ ആളുകളെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടു തവണ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം അവർ ജീവിച്ചിരിപ്പില്ല പ്രതികരിക്കാൻ. അപ്പൊ എന്തും പറയാം എന്നുള്ളൊരു കാര്യം ആളുകൾക്ക് തോന്നും. അപ്പോ maniyanpilla raju ഇവരെ ഒന്ന് ടൂൺ ചെയ്യാൻ ശ്രമിച്ചു. റൂമിലേക്ക് വരാൻ പറഞ്ഞപ്പോ ഇവര് ഇവരുടെ അനുജത്തിയോ ചേച്ചിയോ അവരോടൊപ്പാണ് ചെന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ടില്ല, അവര് കൂടെ ഉള്ളത് കൊണ്ട് റൂമിൽ തന്നെ ഇരുന്നു എന്നാ പറയുന്നത്. maniyanpilla raju അത് ചോദ്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത് എന്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത് എന്നുള്ളത്. maniyanpilla raju കാത്തിരുന്നത്ര പിറ്റേ ദിവസം വരുമെന്ന് വിചാരിച്ചു, വന്നില്ല. വിളിച്ചു, ഒരുപാട് ശല്യം ചെയ്തപ്പോൾ എനിക്ക് തൂറ്റളകമായിട്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നു എന്ന് പറയുന്നത്. ഞാനത് വീണ്ടും ആവർത്തിക്കാൻ കാരണം എന്ന് വെച്ചെങ്കിൽ ആ ശബ്ദത്തിലൊരു ക്ലാരിറ്റി കുറവുണ്ട് എന്ന് തോന്നി. ഞാൻ കേട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് കിട്ടിയതാണ്, അതാണ് മനസ്സിലാവുന്നത്. എന്തായാലും കനകലതയെ കുറിച്ചിട്ട് കുറച്ച് കാര്യം അവർ പറയുന്നുണ്ടെന്ന് കേൾക്കാം.
അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര വിളിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക.
ആ
കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ ഒറ്റ യഥാർത്ഥമായിട്ട് വീണുചേച്ചിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമ്പുള ആ പെണ്ണുമ്പിള്ളയാണ് ആ പെണ്ണുമ്പിള്ള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
ആ അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക്.
അയ്യോ, വെറുതെ അല്ല അവരങ്ങനെ മരിച്ചു പോയത് കിടന്ന കിടപ്പില്.
ആ ആ ആ പെണ്ണുമ്പിള്ള ആ പെണ്ണുമ്പിള്ളയാണ് ഈ maniyanpilla raju എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതുമൊക്കെ.
ഓ കൂട്ടുകുടുംബല്ലേ?
ആ അതായിരുന്നു അതായിരുന്നു.
കനകലതയായിരുന്നു. ആ
അവർ പറഞ്ഞ നുണയാണോ സത്യമാണോ എന്നൊന്നും അറിയില്ല മിന്നു ചേച്ചിക്ക്. പക്ഷെ മിന്നു ചേച്ചി പറയുന്ന സാധനം എന്താ അറിയോ? വെറുതെ അല്ല കിടന്ന കിടപ്പില് കനകലത മരിച്ചു പോയത് എന്ന്, നരകിച്ചു മരിച്ചു എന്നാ പറയുന്നത്. മരിച്ചു പോയ ഒരാളെ കുറിച്ച് അലിഗേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് പ്രതികരിക്കാൻ അവരില്ല. ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവരെ വലിച്ചിഴക്കാതിരിക്കുക എന്നുള്ളതാ. സീരിയലിൽ അഭിനയിക്കുന്നതിനിടയിൽ എന്തോ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താറ്റം ആ ഒരു ഭാഗത്ത് അടിക്കുന്ന സീനിൽ ശരിക്കും മുഖത്ത് അടി കൊണ്ടു. അതൊരു വൈരാഗ്യത്തിന്റെ പുറത്ത് അടിച്ചതാണ് എന്ന് ഇവർ അവരങ്ങ് കരുതി മരിച്ചു പോയത് നരകിച്ച് ചത്തത് ഇതുകൊണ്ടാണ് എന്ന രീതിയിലാണ് മിന്നു ചേച്ചി അടക്കം ആ ഒരു കാര്യത്തിനെ പറഞ്ഞ് ചിരിക്കുന്നത്. ചിരിയാണ് രസം, കുലച്ചിരി.
അങ്ങനെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്ന അവന്മാർ.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ എല്ലാവർക്കും ആ അത് തന്നെ ഭയങ്കര വണ്ടിയിലാ. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ സത്യം പറഞ്ഞ എനിക്ക് ദൈവത്തോട് ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
അയ്യോ ശരിക്കും thank ഇത്.
അതെ, വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ലണം അവനെയൊക്കെ, വെടിവെച്ച് കൊല്ലണം അവനെയൊക്കെ.
ആ വരുന്നവരെ പറഞ്ഞു വിടുക. സത്യം.
ആ ആ
വെടിവെച്ച് കൊന്നിട്ട് പാമ്പിനെ അങ്ങോട്ട് കടിപ്പിക്കണം.
വാവ്, ബ്യൂട്ടിഫുൾ കോമഡി. എന്താണ് ആ തമാശ, ഓ അടിപൊളി. വെടി കൊ വെച്ച് കൊന്നതിന് ശേഷം പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലണത്രേ. ചത്ത് കളഞ്ഞ ഞാൻ കൊന്നു കളയെന്ന് പറഞ്ഞ ഒരു സാറില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, അപ്പൊ അവര് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികളെയാണ് എനിക്ക് വേണ്ടത്, ആ ഒരു സാധനം പറയുന്നു. അപ്പൊ അവര് അതിന് എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരേണ്ടി വരും അല്ലെ? എന്തായാലും മിനു ചേച്ചി ഇത് പുറത്തേക്ക് കൊണ്ടുവന്നു, പുറത്തേക്ക് എത്തി. ഇനി ആരാണ് ആ ശബ്ദം ഇട്ടത് എന്നുള്ള ഒരു സംശയവും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. കനകലത മരിച്ചുപോയി, അവരെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുന്നു. maniyanpilla raju വിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ നമ്മുടെ ബാലചന്ദ്ര മേനോനെ കുറിച്ചും ഒരു കാര്യം ഇവര് പറയുന്നുണ്ടേ. അപ്പോൾ ഇതിനൊക്കെ ഒരു കൃത്യത ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കൊന്നും പറയാൻ പറ്റാത്തത് എന്നാ. അപ്പൊ അപ്രിഷിയേറ്റ് യു മിനി ചേച്ചി എന്നാണ് അവർ പറയുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് കൊണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞത് കൊണ്ടും മിനി ചേച്ചി ഇപ്പൊ കുറച്ച് ലോക്കില്ല. കൃത്യമായി അതൊക്കെ ഒരു കംപ്ലൈന്റുമായിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാകുന്നില്ല. ഈ ന്യൂസ് ചാനലുകൾക്കും ഈ മറ്റുള്ള ചാനലുകൾ ഇന്റർവ്യൂ കൊടുത്തതോട് കൂടിയിട്ട് എന്തായി, നേരെ തിരിഞ്ഞൊക്കെ കൂടെ. ബീനു അല്ല beena antony അവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആ അതെ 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 അതെ
സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
അതെ
ഓരോരുത്തരും ഭയങ്കരിക്കാണ്, ഭയങ്കര ക്ലീനാ. ആ ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും.
അതെ അതെ.
മനസ്സിലായോ? സീരിയല്
ഓക്കെ, സീരിയലിനകത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അവരൊന്നും തുറന്നു പറയുന്നില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ, എന്തായാലും തുടർന്ന് കേൾക്കാം എന്നുള്ളതാണ്.
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആ അയ്യോ Beena Antony.
നുനുനുനു. ആ, ഞാൻ ഞാൻ തിരിച്ചിട്ടു. Beena Antony ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി ആ
അയ്യായിരം പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ.
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ Beena Antony എന്ത് ഇത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ ആ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്ന അറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ? ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ
ഏ മനസ്സിലായോ?
ആ ആ അതെ അതെ.
ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമ ഫീൽഡ്.
എന്നിട്ടും
സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സന്ദർഭം അതെന്താണ് മിനു ചേച്ചിയെ അറിയില്ലേ? അത്രയും പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് അവർ കെട്ടിപ്പിടിക്കുമ്പോൾ അതിനെ വേറൊരു കണ്ണിലൂടെ കാണുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ശബ്ദത്തിന്റെ ഉടമ അവര് Beena Antony-യെ കുറിച്ച് വളരെ വൃത്തികെട്ടൊരു കാര്യമല്ലേ ഇപ്പൊ പറഞ്ഞത്? അവര് ശരിക്കും അത് അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ? വെറുതെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊരു തെളിവ് വേണം എന്നുള്ളതാണ്. കൃത്യമായിട്ട് എന്താ പറഞ്ഞത്? ഒരപ്പം അയ്യായിരം പേർക്ക് വീതം വെച്ചിട്ടുള്ള ഒരു പരിപാടി എന്നൊക്കെ പറയുന്നത്. അതായത് Beena Antony അങ്ങനെയുള്ള ഒരാളാണ് എന്ന രീതിയിൽ പറഞ്ഞു വെക്കുകയല്ലേ? അങ്ങനെ പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ അത് മീനു ചേച്ചി പുറത്തേക്ക് വിടും എന്നുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞതാകാം ഒരു പക്ഷേ. എന്തു ആകട്ടെ, ഒരാളെ കുറിച്ചൊരു അലിഗേഷൻ പറയുമ്പോൾ പക്കയായിട്ട് അതിനുള്ളൊരു തെളിവും കൂടി വേണം, അല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പൊ മിന്നു ചേച്ചിക്കെതിരെ Beena Antony നിലവിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നിലനിൽക്കെയാണ് വീണ്ടും അത്തരം രീതിയിലുള്ള ഒരു കാര്യം സ്വന്തം എഫ് ബി അക്കൗണ്ട് വഴി പുറത്തേക്ക് വരുന്നത്, പുറത്തേക്ക് വിടുന്നത് എന്നുള്ളതാണ്. ചിന്തിക്കൂ, ചിന്തിക്കാതെ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ.
പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ട് വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേപ്പോ അതേ ഭേദം വെളിയിൽ വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക്.
സത്യം.
അതിനെതിരെ മിനു ചേച്ചി ചിരിച്ചത് ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട്, അതായത് പതിമൂന്നും പന്ത്രണ്ടൊക്കെ വയസ്സുള്ള പെൺകുട്ടികളെയാണ് ഇവർക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ ഒരു ആവശ്യം എന്ന് പറയുമ്പോൾ ചിരിക്കുക അല്ലല്ലോ വേണ്ടത്, അതൊരു ഗൗരവമുള്ള കാര്യമല്ലേ. അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ചിരിക്കുകയാണോ ചെയ്യുക? അല്ല. സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ ഒരു വാർത്ത കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതൊരു ദേഷ്യം പിടിക്കുക. അതായത് ചെറിയ കുട്ടികൾ അങ്ങനെ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നുവോ എന്നൊരു സാധനം കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കൊരു ദേഷ്യമുണ്ട്. ഇവിടെ മിനു ചേച്ചി ചിരിക്കുകയാണ്, എന്താണെന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം Beena Antony-ക്ക് എതിരെ വന്നിട്ടുള്ള ഒരു അലിഗേഷന്റെ ഒരു ചെറിയ ക്ലിപ്പും കൂടി അവരിതിന്റെ ഇടയിലൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് കേട്ടോക്കാം.
എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരിക്കും. ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ, ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു, അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അത് അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടി.
ഓരോ ആളുകളുടെ താല്പര്യമാണ് ആരെ കെട്ടിപ്പിടിക്കണമെന്നും ആരോട് സംസാരിക്കണമെന്നൊക്കെ. അതൊന്നും ശരിയായൊരു നടപടിയല്ല എന്ന് പറയുന്ന ഈ ആൾ ആരാണാവോ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. മറ്റുള്ള ആളുകളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അതൊരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു കാര്യമാണ്. എന്താണ് വിഷയം എന്ന് ജനങ്ങൾക്കറിയാം. ആ ഒരു സമയത്ത് പോലും അതിനൊക്കെ വേറെ രീതിയിലേക്ക് കാണുന്നത് ശരിയല്ല. ഇപ്പൊ മിനു ചേച്ചിയുമായി സംസാരിച്ച ഈ ഒരാൾ ആരാണെന്ന് അറിയില്ല. അവർ കൃത്യമായിട്ട് ഓരോ ആളുകൾക്കെതിരെയും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു പക്ഷെ മിനു ചേച്ചി റെക്കോർഡ് ചെയ്യുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്ന് അറിയില്ല. അതുകൊണ്ട് ചെയ്തതാവാനാണ് സാധ്യത. പുറത്തേക്കത് എത്തിയപ്പോൾ ഇവരാകെ കുടുങ്ങിയിട്ടുണ്ടാവേ. സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ ചർച്ച ചെയ്യും, ചാനലുകാർ ചർച്ച ചെയ്യും. ഇപ്പൊ ഒരുപാട് സാധനങ്ങൾ ഇപ്പൊ മിനു ചേച്ചിയുടെ എഫ് ബി അക്കൗണ്ട് ഇട്ടത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇത് വീണിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞതുപോലെ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും അതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് ഇവർ എന്തുകൊണ്ട് കാണുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഓരോ ആളുകളെ കുറിച്ച് അലിഗേഷൻ പറയുമ്പോൾ, അലിഗേഷൻ പൊളിയുമ്പോൾ, അത് വലിയ രീതിയിൽ ചർച്ചയാവുമ്പോൾ അതിലൂടെ പേരെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ എത്രയോ ദിവസങ്ങളായിട്ട് ഓരോരോ കാര്യങ്ങൾ ഓരോരോ ശബ്ദ സന്ദേശങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുക. ദുബായിലേക്ക് പെൺകുട്ടികളെ കയറ്റി വിടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വന്നു. അതേപോലെ ഒരു പെൺകുട്ടിയുടെ സുഹൃത്ത്, ഒരു പെൺ സുഹൃത്തിനെ സിനിമയിൽ അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ചു വരുത്താനുള്ള ശ്രമം നടത്തി. അത് നിരസിച്ചപ്പോ അവരെ കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെ ഒരു കാര്യം കേൾക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസം വരിക. അതിനിടയിൽ ഇവര് പറയുന്ന കുറെ പേരുകൾ, ആ പേരുകൾ ഓരോ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ അവര് പോയി കംപ്ലൈന്റ് കൊടുക്കുന്നു.
അപ്പൊ അത്രയും കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ വീണ്ടും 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 ഇവരെന്തിനാണ് ഈ പടുക്കുഴിയിലേക്ക് എടുത്ത് കൂപ്പുകുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ചിലപ്പോ ഇതാവും അവരുടെ ട്രാക്ക്, ഇനി ഇങ്ങനെ പൊക്കോളാൻ അത് തീരുമാനിക്കാവും. അതുകൊണ്ടാവാം ഒരു പക്ഷെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കാര്യത്തിനൊക്കെ കൃത്യമായ മറുപടി വരും ദിവസങ്ങളിൽ അവർ കൊടുക്കേണ്ടി വരും. ആ ശബ്ദ സന്ദേശത്തിന്റെ ഉടമ ആരാണോ അവർ തന്നെ രംഗത്ത് വരേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.